നമസ്കാരം. I P എല്ലിന്റെ അടുത്ത സീസണിൽ സഞ്ജു സാംസണിനെ ഏത് ടീമിൽ കാണാൻ സാധിക്കും എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. എല്ലാവർക്കും അത് തന്നെയാണ് അറിയേണ്ടതും. എന്നാൽ ഏറ്റവും കൂടുതൽ ആഗ്രഹം രാജസ്ഥാൻ റോയൽസിൽ തന്നെ സഞ്ജു നിൽക്കണമെന്നാണ്. ഇങ്ങനെ രാജസ്ഥാൻ റോയൽസിൽ നിൽക്കാൻ സാധിച്ചില്ലെങ്കിൽ സഞ്ജുവിന്റെ മാറ്റം എങ്ങോട്ടാണ് എന്ന് എല്ലാവർക്കും അറിയണം. അങ്ങനെ ഒരു ടീമിനെ കുറിച്ച് സഞ്ജുവിന്റെ അടുത്ത് ചോദിച്ചാലോ അല്ലെങ്കിൽ സഞ്ജുവിന്റെ ആരാധകരോട് ചോദിച്ചാലോ ഒരു ഉത്തരമായിരിക്കും ആദ്യം ഉണ്ടാവുക, ചെന്നൈ സൂപ്പർ കിങ്സ് എന്നത് തന്നെ. എല്ലാവർക്കും വലിയ ഫാൻ ബേസ് ഉള്ള ഒരു ടീമിലേക്ക് തന്നെ സഞ്ജു പോകണമെന്ന് വലിയ ആഗ്രഹമാണ്. അതിന് പറ്റിയൊരു ടീം കൂടിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അങ്ങനെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞ കുപ്പായത്തിൽ കണ്ടേക്കാമെന്നുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്. രാജസ്ഥാൻ റോയൽസിൽ നിന്നും വരാനിരിക്കുന്ന ട്രേഡ് വിൻഡോയിൽ അദ്ദേഹത്തെ വാങ്ങാനുള്ള നീക്കങ്ങൾ സി എസ് കെ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ എല്ലായിടത്തുമുണ്ട്. മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിയുടെ പകരക്കാരനായിട്ടായിരിക്കും സഞ്ജു ചെന്നൈ ടീമിലേക്ക് എത്തുക എന്നതാണ് എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു കാര്യം. ഈ കൂടുമാറ്റം സംഭവിക്കുകയാണെങ്കിൽ I P എല്ലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ നീക്കങ്ങളിൽ ഒന്നു തന്നെയാണിത് എന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ട്രേഡ് വിൻഡോയിൽ ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് തിരികെ വാങ്ങിയതിൽ ഇതുവരെയുള്ളതിൽ എല്ലാവർക്കും സർപ്രൈസായി മാറിയ ഒരു കൂടുമാറ്റം. എന്നാൽ സഞ്ജു ഇനി ചെന്നൈയിലേക്ക് വന്നാൽ അതും എല്ലാവർക്കും വളരെയധികം തന്നെ ആവേശമാകുന്ന ഒരു കൂടുമാറ്റം തന്നെയാണെന്ന് പറയാം. ഇനി റോയൽസ് വിട്ട് സഞ്ജു സി എസ് കെയിലേക്ക് ചേക്കേറിയാൽ അത് മറ്റൊരു വമ്പൻ സർപ്രൈസായി മാറുകയും ചെയ്യും. ട്രേഡ് വിൻഡോയിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ അടുത്ത സീസണിൽ C S K lineup എങ്ങനെയാകുമെന്ന് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്. ചിന്തിച്ചു കൂട്ടുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ ആരാധകർ തന്നെ ഇതിനൊരു ഉത്തരവും കണ്ടെത്തുന്നുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അടുത്ത സീസണിലെ ഓപ്പണിംഗ് ജോഡികളായി കളിച്ചേക്കുന്നത് ഋതുരാജ് ഗെയ്ക്വാദും ഇത്തവണത്തെ കണ്ടെത്തലായ കൗമാരൻ താരം ആയുഷ് മാത്രയുമായിരിക്കും. സമാപിച്ച സീസണിൽ പകരക്കാരനായി ചെന്നൈ ടീമിലേക്ക് എത്തിയ അഗ്രസീവ് ഇന്നിംഗ്സുകളിലൂടെ പ്രശംസ പിടിച്ചുപറ്റിയ താരമാണ് ഈ പതിനേഴുകാരനായ മാത്രെ. വരാനിരിക്കുന്ന സീസണിലും താരത്തെ അവർ നിലനിർത്തുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. ക്യാപ്റ്റൻ കൂടിയായിരുന്ന ഋതുരാജിന് ഈ സീസണിൽ പകുതിയോളം മത്സരങ്ങളിൽ മാത്രമേ കളിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. പരിക്ക് കാരണം ടൂർണമെന്റിൽ നിന്നും അദ്ദേഹം പിന്മാറേണ്ടി വരികയുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുഴുവൻ മത്സരങ്ങളിലും ഋതുരാജിന്റെ സേവനം ടീമിന് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് സി എസ് കെക്കുള്ളത്. മൂന്നാം നമ്പറിലായിരിക്കും ചെന്നൈക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട sanju samson കളിക്കാൻ ഇറങ്ങുക എന്ന് പറയുന്നു. ടീമിന്റെ പുതിയ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമെല്ലാം മലയാളി താരം തന്നെയായിരിക്കുമെന്ന് പറയുന്നു. എന്നാൽ ഋതുരാജ് ഗെയ്ക്വാദിന്റെ താഴെ തന്നെയായിരിക്കും സഞ്ജു എന്നാണ് പറയുന്നത്. ഗെയ്ക്വാദിന് ചെന്നൈ സൂപ്പർ കിങ്സ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഗെയ്ക്വാദിന്റെ അടിയിൽ മാത്രമേ സഞ്ജു വരികയുള്ളൂ എന്നും സഞ്ജുവിന് അത്ര സ്റ്റാർ ആകാൻ സാധിക്കില്ല എന്നും പറയുന്നു. രാജസ്ഥാൻ വർഷങ്ങളായി സഞ്ജു കളിച്ചു വന്നൊരു ടീമാണ്. സഞ്ജു തന്നെ ഫോം ചെയ്തെടുത്തൊരു ടീമാണ്. അതുകൊണ്ട് രാജസ്ഥാനിൽ ഒരു ചെറിയ ഹോൾഡ് ശരിക്കും പറഞ്ഞാൽ സഞ്ജുവിനുണ്ട്. ചെന്നൈയിലേക്ക് സഞ്ജു വന്നു കഴിഞ്ഞാൽ സഞ്ജുവിന് അത് ഉണ്ടാകില്ല എന്ന് എല്ലാവർക്കും നന്നായി അറിയാം.
അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് ബാറ്റിംഗ് പൊസിഷൻ മൂന്നാം നമ്പർ തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് മൂന്നാം നമ്പർ കിട്ടും. അദ്ദേഹത്തിന് കുറച്ചധികം തന്നെ ഇംപ്ലിമെന്റേഷൻസ് കൊടുക്കുമായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന് പഴയതുപോലെ സ്റ്റാർ ആകാൻ സാധിക്കില്ല. രാജസ്ഥാൻ റോയൽസിൽ സഞ്ജു ഏറ്റവും അധികം ബാറ്റ് ചെയ്തിട്ടുള്ളതും ഈ മൂന്നാം നമ്പറിൽ തന്നെയാണ്. ഈ സീസണിൽ പരിക്കേറ്റ് പുറത്താവുന്നവരെ ഓപ്പണറായതും അദ്ദേഹം ഇറങ്ങിയതും. എന്നാൽ തനിക്ക് പകരമെത്തിയ വൈഭവ് സൂര്യവംശി ഓപ്പണിംഗിൽ കസറിയതോടെ ടീമിലേക്ക് മടങ്ങിയെത്തിയ ശേഷം സഞ്ജു മൂന്നാം നമ്പറിലേക്ക് മാറി. സഞ്ജു സാംസണിന് ശേഷം ചെന്നൈ സൂപ്പർ കിങ്സ് ബാറ്റിംഗ് ലൈനപ്പിൽ നാല് മുതൽ ആറ് വരെ സ്ഥാനങ്ങളിൽ ശിവം ദുബെയും ഡെവാൾഡ് ബ്രെവിസും ഉർവിൽ പട്ടേലും എന്നിവരാണ് കളിക്കാനെത്തുന്നത്. സ്പിന്നർമാരുടെ അന്തകനായ ദുബൈക്ക് ഏറ്റവും അനുയോജ്യമായ പൊസിഷൻ നാല് തന്നെയാണ്. എങ്കിൽ മാത്രമേ മധ്യ ഓവറുകളിൽ എതിർ ടീമുകളിലേക്ക് തന്നെ സ്പിൻ ആക്രമണത്തെ നിർവീര്യമാക്കാൻ ചെന്ന ഒരാൾ അവിടെ എത്തുകയുള്ളൂ. അങ്ങനെ ഒരാൾ ക്രീസിലുണ്ടെങ്കിൽ മാത്രമേ നാലാമത്തെ പൊസിഷനും മിഡ് ഓവറും നല്ല അസലായി കളിക്കാൻ സാധിക്കൂ. പകരക്കാരനായി ഈ സീസണിൽ ചെന്നൈക്കൊപ്പം ചേർന്ന ബ്രവിലും ഉർവിലും അഗ്രസീവ് ബാറ്റിംഗിലൂടെ തന്നെ സാന്നിധ്യം അറിയിച്ച് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ആയുഷ് മാത്രയ്ക്കൊപ്പം ഈ രണ്ടു പേരെയും കൂടി ടീമിൽ നിലനിർത്താൻ തന്നെയായിരിക്കും ഇനി ചെന്നൈയുടെ പ്ലാൻ എന്ന് കൂടി പറയാം. സഞ്ജുവിന്റെ വരവോടെ എം എസ് ധോണിയെ ചെന്നൈക്ക് ഒരാവശ്യവുമില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ടീമിന്റെ ഉപദേശകനായി അദ്ദേഹത്തെ നിയമിച്ചേക്കാം എന്നും പറയുന്നുണ്ട്. ഏഴാമനായി ന്യൂസിലൻഡിന്റെ വമ്പനടിക്കാരനായ ഓൾറൗണ്ടർ ഗ്ലെൻ ഫിലിപ്സിനെയോ സൗത്ത് ആഫ്രിക്കയുടെ ഡൊണോവൻ ഫെറേരയോ ലേലത്തിൽ C S K കൊണ്ടുവന്നേക്കും എന്നുകൂടി പറയുന്നുണ്ട്.